താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. Aju നന്ദുവിനെ തന്നെ നോക്കിയിരുന്നു. ആരൊക്കെയോ രാവണിയെ താങ്ങിക്കൊണ്ട് റൂമിൽ നിന്ന് വരുന്നു, പുറത്തേക്ക് കൊണ്ടുപോകുന്നു, കാറിൽ കയറ്റുന്നു. എന്നാൽ അജു അതൊന്നും അറിയുന്നില്ല. അവൻ അവന്റെ നന്ദ എന്ന സൂപ്പർമാനിൽ കുടുങ്ങി കിടക്കുകയാണ്. സേതുമേ! ഗേറ്റ് കടന്ന് കാറ് പോകുന്ന നോക്കുന്ന സേതുമ്മ ആ വിളികേട്ടൻ തിരിഞ്ഞു നോക്കി. കഴിച്ചോ, നിനക്കുണ്ടാക്കിയതാ, thanks. അതും പറഞ്ഞുകൊണ്ട് അവൾ സേതുമ്മയുടെ കവിളിലൊന്ന് മുത്തി. സേതുമ്മ ചിരിയോടെ അവളുടെ കവിളിൽ തലോടി. ഓടി, അവളുടെ ഒരു thanks കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്, എനിക്കൊന്നും വേണ്ട. സേതുമ്മ കളിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. നീ ജാനുമോളെ പോലെ തന്നെയാ എൻ്റെ മകൻ്റെ ഭാര്യ. നിനക്ക് വേണ്ടി ചെയ്യുന്നതിനൊന്നും എനിക്ക് നന്ദി വേണ്ട. എൻ്റെ ലക്ഷ്യം ഉണ്ടെങ്കിൽ നിന്നെ ഇതിലും നന്നായിട്ട് നോക്കും. ആ സ്നേഹം അനുഭവിക്കാൻ നിനക്ക് യോഗം ഉണ്ടായില്ല. ആരാ ലച്ചു? സേതുമ്മയുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി നന്ദു ചോദിച്ചു. നിന്റെ അമ്മായിയമ്മ, നിന്റെ അജുവിൻ്റെ ലക്ഷിക. ലക്ഷിക. നിറഞ്ഞ കണ്ണുകളെ തുടച്ചുകൊണ്ട് സേതുമ്മ വേഗം അടുക്കളയിലേക്ക് നടന്നു. നന്ദു ആ നൃത്തം അങ്ങനെ നിന്നു. കുറെ അറിയാനുണ്ട്. നന്ദു പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും കണ്ടത് അവളെ തന്നെ തുറിച്ചു നോക്കി പേടിപ്പിക്കുന്നവനെ. ഓ പുല്ല്, ഞാൻ സേതുമ്മയ്ക്ക് മുമ്പ് കൊടുത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആവും. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കുറേ വെള്ളം കുടിക്കേണ്ടി വരും. വല്ലാതെ നോക്കല്ലേ, ആ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കുവേ. അവളവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾക്ക് നടുവിൽ തന്നെ വന്നിരുന്നു. ജാനു അവളെ നോക്കി കൈയുള്ള പുസ്തകത്തിലേക്ക് കണ്ണു നട്ടു. നന്ദു അതിലേക്ക് നോക്കി താല്പര്യമില്ലാത്ത പോലെ പരിപ്പോടെ കടിച്ചുകൊണ്ടിരുന്നു. ഇപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ആ ഇരുത്തം തന്നെ ഇരിക്കുന്നുണ്ട്, കണ്ണും ഉരുട്ടി പിടിച്ചുകൊണ്ട്. നന്ദു കടിച്ച പരിപ്പോടെ അവൻ്റെ വായിലേക്ക് കുത്തിത്തിരുകി. അല്ല പിന്നെ കുറെ നേരായി. അജു അത് ചവച്ചുകൊണ്ട് വീണ്ടും അവളെ തന്നെ നോക്കി. അവളവനെ ഒന്ന് അടിമുടി നോക്കി. വേറെ വല്ലവരായിരുന്നെങ്കിൽ വായി കുത്തിക്കേറ്റ് മുഖത്തേക്ക് തുപ്പിയിരുന്നു. അതുണ്ടായില്ല. നന്ദു ജാനുവിനെ ഒന്ന് പാളി നോക്കിയ ശേഷം അജുവിൻ്റെ കവിളിൽ പതിയെ മുത്തി. നീ എൻ്റെ മുത്താണോ, മുത്തുമണി. പതിയെ അവൻ്റെ ചെവിയിലൊന്ന് പറഞ്ഞു. എൻ്റെ അമ്മോ, ആ മോക്കൊന്ന് കാണണം. ഉമ്മ കിട്ടിയോണ്ടാണോ അതോ അത് പറഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, മുഖം പൂനിലാവ് ദിശ പോലെയുണ്ട്. ഓ, വെറുതെ ചുമച്ച് തൊണ്ട പൊട്ടിക്കണ്ട. ജാനു ആക്കി ചുമച്ചപ്പോൾ പ്രതീക്ഷിച്ച പ്രതികരണമായിരുന്നില്ല നന്ദുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ജാനുന്ന് ചിരിച്ചു. വല്ലാത്തൊരു പെണ്ണാ അജൂട്ടാ. ജാനു പെട്ടെന്ന് അങ്ങനെ വിളിച്ചു. നന്ദു അജുവും ജാനുവിനെ ഒരുപോലെ തുറിച്ചു നോക്കി. അത് കണ്ട് ജാനു പൊട്ടിച്ചിരിച്ചു. അത് വേണ്ട, അത് വേണ്ട, ആ വിളി വേണ്ട കേട്ടോ. ഓ ആയിക്കോട്ടെ. നന്ദു പറയുമ്പോൾ ഒരു ചിരിയോടെ തന്നെ ജാനു തലകുലുക്കി. നേരം പോയിക്കൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ പോയവരൊക്കെ തിരികെ വന്നു. നന്ദു വിചാരിച്ച പോലെ തന്നെ രാവണിയുടെ തോളിൽ തന്നെ നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. രാവണിയുടെ കെട്ടിവെച്ച ഒടിഞ്ഞ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് നന്ദു അജുവിനെ കൂട്ടി മുകളിലേക്ക് നടന്നു.
എന്തോ ഇനി അവിടെ നിന്നാൽ സഹിക്കാൻ കഴിയാതെ ചിരിച്ചു പോകും. അജു നന്ദു റൂമിലെത്തിയതും നന്ദു ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. എത്ര വിളിച്ചിട്ടും എടുക്കുന്നില്ല. സന്ധ്യാനേരമാണ്. നാമം ജപിക്കാൻ ഇരുന്ന് കാണുമെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ ടേബിളിൽ തന്നെ വെച്ചു. അവൾ തന്നെ നോക്കിയിരിക്കുന്ന അജുവിൻ്റെ അടുത്തേക്ക് അവൾ നടന്നു. നന്ദു, നന്ദു! പെട്ടെന്ന് വാതിൽ തട്ടി ജിത്തുവിന്റെ ഉറക്കെയുള്ള വിളിയേറ്റതും അവൾ വേഗം പോയി വാതിൽ തുറന്നു. ടെൻഷനോടെ നിൽക്കുവാണ്. എന്താ എന്താ ഏട്ടാ? അവൾ അസ്വസ്ഥമായ മുഖത്തേക്ക് നോക്കി ഇത്തിരി ആശങ്കയോടെ ചോദിച്ചു. അത് നന്ദു, നിന്റെ അമ്മ ഹോസ്പിറ്റലാണെന്ന്, എന്തോ പെട്ടെന്ന് കുഴഞ്ഞു വീണു. നമ്മുടെ ഹോസ്പിറ്റലാ. ജിത്തു പറയുമ്പോൾ അവൾ ഏറിയ ഹൃദയമിടിപ്പോടെ പുറത്തേക്ക് പാഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ വാതിലിന്റെ ഭാഗത്തേക്ക് തന്നെ തിരികെ വന്നു. അവിടെ ബെഡിലിരുന്ന് അവളെ തന്നെ നോക്കുന്നവനെ കണ്ടതും അവൾ തലകുലുക്കി. വാ. അവൾ വിളിച്ചതും അജു വേഗം അവൾക്കടുത്തേക്ക് നടന്നു. നന്ദു, അവനെ കൂട്ടിയിട്ട് ഞാൻ വരാം. നീ ഇപ്പോൾ ഡ്രൈവർ കൂട്ടിയിട്ട് പോകാൻ നോക്ക്. ഞങ്ങൾ വേഗം വരാം. അജുവിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ, എന്നിട്ട് വരാം. ജിത്തു പറഞ്ഞ അവൾ തലയാട്ടി വേഗം താഴേക്ക് ഓടി. അജു അവൾ പോകുന്ന നോക്കി ജിത്തുവിൻ്റെ അടുത്ത് നിന്നു. മനസ്സിൽ മുഴുവൻ അവിടെ നിറഞ്ഞ കണ്ണുകളായിരുന്നു. അതിൻ്റെ കാരണം മനസ്സിലായില്ലെങ്കിലും ആ വിഷമം മാറ്റി കൊടുക്കാൻ അവൻ പ്രാർത്ഥിച്ചു. കാറ് ഹോസ്പിറ്റലിൽ നിർത്തിയ നന്ദു വേഗം ഇറങ്ങി അകത്തേക്ക് ഓടി. റിസപ്ഷനിൽ ചോദിച്ച് I C യുവിലേക്ക് ഓടുമ്പോൾ അവളുടെ കൈയും കാലും കുഴഞ്ഞു പോയിരുന്നു. അമ്മ, ഒരു പാവം പിടിച്ച അമ്മ. പ്രതികരിക്കാനോ തടയാനോ ദേഷ്യപ്പെടാനോ ഒന്നും അറിയാത്തൊരമ്മ. ആ അമ്മയെ കണ്ട് വളർന്നുകൊണ്ടാവാം താൻ ഇങ്ങനെയായത്. അമ്മ എന്താണോ അതാവരുതെന്ന് മനസ്സിൽ കണക്കുകൂട്ടിക്കൊണ്ട് ജീവിച്ചുകൊണ്ടാവും എവിടെയും നിൽക്കാൻ കഴിയുന്നു, പിടിച്ച് കയറാൻ കഴിയുന്നു, പ്രതികരിക്കാൻ കഴിയുന്നു. പക്ഷേ ആ ദുർബലയായ അമ്മയായിരുന്നു എല്ലാം. I C യുവിന് മുമ്പിലെത്തിയപ്പോൾ കണ്ടു സുമചേച്ചിയെ. ടെൻഷനോട് ആർക്കോ വിളിക്കുകയാണ്. നന്ദുവിൻ്റെ ശബ്ദം കേട്ടത് അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കയ്യിലുള്ള ഫോൺ കട്ടാക്കി അവൾ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഞാൻ നിനക്ക് വിളിക്കായിരുന്നു. ഫോൺ ഫോൺ എടുത്തില്ല. അമ്മയ്ക്ക് ഒന്നും പറഞ്ഞിട്ടില്ല മോളെ, കൊണ്ടുവന്ന് അങ്ങനെ കയറ്റിയതാ. നന്ദു തളർച്ചയോടെ ചെയറിലേക്ക് ഇരുന്നു. നേരായിട്ടും കോഴികളെ കൂട്ടിൽ അടച്ചിട്ടില്ല. ശബ്ദം കേട്ട് ഞാൻ പോയി നോക്കിയതാ. അപ്പോഴാ ഹാളിൽ ബോധമില്ലാണ്ട് കിടക്കണ കണ്ട് രമേശേട്ടനെ വിളിച്ച് വേഗം ഇങ്ങോട്ട് കൊണ്ടുവന്നാ. ആ നേരം മോളെ വിളിക്കാനൊക്കെ മറന്നുപോയി. അതും പറഞ്ഞുകൊണ്ട് അവർ അവൾക്കടുത്തേക്കിരുന്നു. നന്ദൊന്നും മിണ്ടിയില്ല. രമേശ് വന്ന് അവർ എഴുന്നേറ്റു. ചേച്ചി പൊക്കോ, വീട്ടിലെ കുട്ടികൾ ഒറ്റയ്ക്കല്ലേ, നേരെ നല്ല ഇരുട്ടി. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വേഗം എണീറ്റു. തകർന്നു പോകാൻ പറ്റില്ല, അതിന് പറ്റിയ സമയമല്ല. അത് വേണ്ട നന്ദു, അവളോട് നിൽക്കട്ടെ, ഞാൻ വീട്ടിൽ പോയിക്കോളാം. മോളിവിടെ ഒറ്റയ്ക്കല്ലേ. അത് സാല രമേശ് ഏട്ടാ, അജുവേട്ട ഇപ്പൊ വരും. പോരുമ്പോൾ ജിത്തു പറഞ്ഞ വാക്കുകളായിരുന്നു അവളുടെ മനസ്സിൽ. അവൻ വന്നിട്ട് എന്താ നന്ദു, അവൻ എന്തറിയാനാ? അവനറിഞ്ഞെങ്കിൽ എന്താ ചേച്ചി, എനിക്കറിയില്ലേ? ഒരാളായിട്ട് ഒപ്പം ഉണ്ടായാൽ മതി, നിങ്ങൾ പൊക്കോ. നന്ദു ഉറപ്പോടെ ഗൗരവത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ അവർ പരസ്പരം നോക്കിക്കൊണ്ട് തിരിഞ്ഞടന്നു. നന്ദു ചെയറിൽ തന്നെ ഇരുന്നു. അമ്മ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതോടൊപ്പം അവളുടെ ചുണ്ടുകൾ തേങ്ങലോടെ മൊഴിഞ്ഞു. നന്ദോ.
ഉറക്കെയുള്ള ശബ്ദം കേട്ടതും അവൾ തലചരിച്ച് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഓടി വരികയാണവൻ. കരഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് ഓടിയിറങ്ങുന്നവളാണ് അന്നേരം അവൻ്റെ ഉള്ളിൽ നിറയെ. നന്ദോ! അവനടുത്തേക്ക് വന്ന് അവളുടെ മുമ്പിൽ നിന്നും അവൾ അവൻ്റെ വയറ്റിൽ മുഖമമർത്തി അവനെ ചുറ്റിപ്പിടിച്ചു. അജു ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. കരയുവാണോ? എന്തിന്? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ നന്ദ കരയുകയല്ലേ? നന്ദു, ജിത്തു വിളിച്ച് അവൾ മുഖമുയർത്തി. ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ലത്രേ. അവൾക്ക് വാക്കുകൾ പോലും പുറത്തേക്ക് വരുന്നില്ല. അടക്കി നിർത്തിയ കണ്ണുനീരും സങ്കടമൊക്കെ അവളുടെ അജുവിനെ കണ്ടപ്പോൾ പുറത്തേക്ക് വന്നതാണ്. ജിത്തൊന്ന് മൂളി. എല്ലാവരും ദുർബലരാണല്ലേ? ഒരു സാഹചര്യം അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യം വന്നാൽ എല്ലാവരും കാണിക്കുന്ന ധൈര്യവും ചോർന്നു പോവും. സത്യം പറഞ്ഞാൽ നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് തന്നെ അറിയില്ല. ഇങ്ങനൊരവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇത്രത്തോളം തളർന്നിട്ടില്ല. ഇങ്ങനെ ഹോസ്പിറ്റലിൽ പേടിയോടെ തളർച്ചയോടെ ഇടർച്ചയോടെ നിൽക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് ആ സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് I C U door തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. മൂന്ന് പേര് അങ്ങോട്ട് നോക്കി. നന്ദു ചെയറിൽ നിന്ന് എഴുന്നേറ്റ് കുറച്ച് മുന്നിലേക്ക് നിന്നു. അറ്റാക്കാണ്, മൂന്ന് ബ്ലോക്കുണ്ട്. അതിലൊന്നിത്തിരി ബുദ്ധിമുട്ടുള്ളതാ. ഒരു ഓപ്പറേഷൻ ചെയ്ത് നോക്കാം. ഉറപ്പ് പറയുന്നില്ല. ജീവിതത്തിലേക്കൊരു തിരിച്ചുവരവിന് സാധ്യത വളരെ കുറവാ. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കൈകളിലാ. കയറി കാണണമെങ്കിൽ കാണാം. അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് തന്നെ കയറി. നന്ദു തളർച്ചയോടെ ചെയറിലേക്ക് തന്നെ ഇരുന്നു. ഇത്ര കണ്ണിൽ ചോരയില്ലാത്ത ഡോക്ടർമാരോ ഒരു മുഖവുരയുമില്ലാതെ ഒരു മകളുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയത് ജിത്തുവിനെന്തോ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവർക്കകത്ത് കിടക്കുന്ന ആളുടെ അവസ്ഥ പുറത്തുള്ളവർ അറിയിക്കേണ്ടതുണ്ട്. പക്ഷെ അത് മറ്റുള്ളവർ എങ്ങനെ എടുക്കുമെന്ന് ചിന്തിക്കുന്നില്ലല്ലോ. നന്ദു കാണണ്ടേ? ജിത്തു ചോദിക്കുമ്പോൾ അവൾ വേണമെന്ന് തലകുലുക്കി. ചെയറിൽ നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് നടക്കുമ്പോൾ അവൾ എന്തോ ഒരു തോന്നൽ അജുവിൻ്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറി. അജു അതൊന്നും അറിയുന്നില്ല. അവൻ്റെ നന്ദ കരയുകയാണ്. എന്തിന്? ഇവിടെ എന്താ? ഇവിടെ ആരാ? അങ്ങനെ പലതുമാണ് അവൻ്റെ മനസ്സിൽ. അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു ഒരുപാട് വയറുകൾക്കിടയിൽ ശ്വാസം വലിച്ചു കിടക്കുന്ന അവളുടെ അമ്മയെ. നന്ദു അജുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു. വലത്തേ കൈ ഉയർത്തി അവരുടെ കയ്യിൽ പതിയെ തലോടി. മകളുടെ സാമീപ്യം അറിഞ്ഞുകൊണ്ടാവും ആ അമ്മ കണ്ണുകൾ പതിയെ തുറന്നു നോക്കി. മകളും മരുമകനും. നന്ദു ഇടത്തെ കൈ കൊണ്ട് അവൻ്റെ വലത്തെ കൈക്കിടയിലൂടെ അവനെ ചുറ്റി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അവനവൻ്റെ ഇടത്തെ കൈ കൊണ്ട് ആ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. നന്ദു, നന്ദു മോളെ. അമ്മ. നന്ദു കരഞ്ഞില്ല. ധൈര്യത്തോടെ പിടിച്ചു നിന്നു. മുന്നിൽ നിൽക്കുന്ന മകളെ ആ അമ്മ തളർന്ന് കണ്ടിട്ടില്ല. ഇനിയും കാണണ്ട. അവൾ അജുവിൻ്റെ കൈവിട്ട് അവർക്കടുത്തേക്ക് നടന്നു. പതിയെ തലതാഴ്ത്തി അവരുടെ നെറ്റിയിൽ ചുംബിച്ചു. അമ്മ, അമ്മ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാ. എന്നെ എന്നെ വന്ന് വിളിച്ചു. ഞാൻ പോട്ടെ. എൻ്റെ മോളെ സുരക്ഷിതമായ കയ്യിൽ ഏൽപ്പിക്കാൻ അമ്മയ്ക്ക് അമ്മയ്ക്ക് കഴിഞ്ഞില്ല.
ഇടർച്ചയോടെ പറഞ്ഞു നിർത്തുമ്പോൾ അവർ കണ്ണുകൾ മുറുക്കി അടച്ചു. അല്ലെങ്കിൽ തന്നെ പതിഞ്ഞ ശബ്ദമാണ്, അതിലൂടെ ഇപ്പോൾ വല്ലാതെ പതിഞ്ഞുപോയി. നന്ദു അവരുടെ വാക്കുകൾ ശരിയല്ലെന്ന പോലെ തല വിലങ്ങനെ ആട്ടി. ഇല്ലമ്മേ, അമ്മയുടെ നന്ദു സുരക്ഷിതയാ. ഈ കൈകളിൽ ഇന്നും ഞാൻ സുരക്ഷിതയായിരിക്കും. പറഞ്ഞുകൊണ്ട് പിന്നിലേക്ക് നീണ്ട അവളുടെ ഇടത്തെ കൈ അവളൊന്ന് ഉയർത്തി കാണിച്ചു. രണ്ട് കൈ കൊണ്ട് അവൻ ആ കൈ മുറുകെ പിടിച്ചിട്ടുണ്ട്. ആ അമ്മ അതിലേക്ക് തന്നെ നോക്കി. അവനോട് ഈ നിമിഷം വരെ ഒന്നും സംസാരിച്ചിട്ടില്ല. എന്തോ മകൾ അംഗീകരിച്ച പോലെ പെട്ടെന്ന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവളുടെ ജീവിതം തന്നെയാണ് അതിന് കാരണം. അജു വാ. അമ്മയുടെ കണ്ണുകളിൽ ആവശ്യം മനസ്സിലാക്കി അവൾ പതിയെ അവനെ വിളിച്ചതും അജു അവളോട് ചേർന്ന് നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, മുഖം ചുവന്നിട്ടുണ്ട്. എൻ്റെ എൻ്റെ കുഞ്ഞിനെ നോക്കണേ, എൻ്റെ എൻ്റെ കുഞ്ഞിനെ നോക്കൂ. നീ നീ മാത്രമേ എൻ്റെ മോൾക്കുള്ളൂ. നീ നോക്കില്ലേ? അവനൊന്നും മനസ്സിലായില്ല. പക്ഷേ കണ്ണുകൾ ഇറുകെ പൂട്ടി കരച്ചിലടക്കാൻ പാടുപെടുന്നവളെ അവൻ അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവൾ കണ്ണു തുറന്ന് പകപ്പോടെ അവനെ നോക്കി. കരയില്ലേ നന്ദോ, കരയില്ലേ? എനിക്ക് കണ്ടിട്ട് എനിക്ക് ഇവിടെയൊക്കെ വേദനിക്കുക. എൻ്റെ നന്ദ കരയണ്ട കേട്ടോ. എൻ്റെ നന്ദ കരഞ്ഞാലേ എനിക്കും കരച്ചിൽ വരും. അവനവൻ്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. നന്ദു അവനെ വേദനയോടെ നോക്കി. ശേഷം അമ്മയെ നോക്കി. അമ്മ ചോദിച്ചതിനുള്ള മറുപടി ഇതിലും നന്നായി അവനൊരു പക്ഷേ നൽകാൻ കഴിയില്ല. അതാ അമ്മയ്ക്കും മനസ്സിലായി. അവരുടെ മകൾ സുരക്ഷിതയാണ്, അവൾ ജീവിക്കട്ടെ. ആ കണ്ണുകളിൽ പുണർന്നു നിൽക്കുന്നവരെ മതിയാവോളം കണ്ണിൽ നിറച്ചുകൊണ്ട് ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക് വഴുതി വീണു. സുന്ദരമായൊരു ലോകം മനസ്സിൽ സ്വപ്നം കണ്ടുകൊണ്ട്, വേദനകളും നഷ്ടങ്ങളും വേർപാടുകളും ഇല്ലാത്ത സ്വർഗമെന്ന ലോകത്തെ കണ്ടുകൊണ്ട് നന്ദു കണ്ണുകൾ ചുരുക്കി അവളുടെ അമ്മയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഇല്ല, അവർ തന്നെ നോക്കി കിടക്കുകയാണ്. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ആ ചെറിയ മിടിപ്പ് ശരീരത്തിലില്ല. അമ്മേ, അമ്മേ. നന്ദു പേടിയോടെ ആ തുറന്നു പിടിച്ച കണ്ണുകളിലേക്ക് നോക്കിയെന്ന് വിളിച്ചു. ഇല്ല, ഒരു പ്രതികരണവുമില്ല. നന്ദു ആ കയ്യിൽ പതിയെ ഒന്ന് തൊട്ടു. നേരത്തെ ചെറുചൂടുണ്ടായിരുന്ന ആ കൈ ഇപ്പോൾ തണുത്തിരിക്കുന്നു. അമ്മ, അമ്മ! നന്ദു അലറിക്കൊണ്ട് അവളുടെ ദേഹത്തേക്ക് വീണു. അജു പകപ്പോടെ അവിടെ കൈവിട്ടു. എന്തോ ആ അലറിക്കരച്ചിൽ അവന്റെ ചെവിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങി. അവൻ രണ്ട് കൈ കൊണ്ട് ചെവി പൊത്തിപ്പിടിച്ചു. ഏയ്, നിങ്ങളിത് എന്ത് ചെയ്യാ? ശബ്ദം കേട്ട് നഴ്സ് പെട്ടെന്ന് കയറി വന്ന് നന്ദുവിനെ പിടിച്ചു മാറ്റി. അമ്മ പോയി. അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. അതവർ കേട്ടുവെന്ന് പോലും സംശയമാണ്. പക്ഷെ അവർക്ക് അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലായി. കുട്ടി പുറത്തേക്ക് നിൽക്കൂ. അവർക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യണം, അതിനവർ പുറത്തേക്ക് നിൽക്കണം. നന്ദു അമ്മയെ തന്നെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു. പകപ്പോടെ അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അജുവിനെ കണ്ടപ്പോൾ അവൾക്ക് വീണ്ടും സങ്കടം കൂടി.
അമ്മ. അവൻ പറഞ്ഞ അതുമാത്രമാണ്. അവളവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഏതോ ലോകത്തിലെന്ന പോലെ I C യുവിൽ നിന്നിറങ്ങി വരുന്നവരെ കണ്ട് ജിത്തുവിന് കാര്യം മനസ്സിലായി. ഹാളിലെ ഒരു മൂലയിൽ കണ്ണുകളടച്ച് തളർന്ന് ചുമരിലേക്ക് തലവെച്ചിരിക്കുമ്പോൾ അവൾ കരഞ്ഞിരുന്നില്ല. കണ്ണുനീർ വറ്റിയിരുന്നു. നേരം വെളുത്തിട്ടുണ്ട്. I C യുവിന് പുറത്തേക്ക് വന്ന് മാത്രം ഓർമ്മയുണ്ട്, പിന്നെയൊന്നും ഓർമ്മയില്ല. എന്തൊക്കെയോ മണം മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ട്. നേരം പുലർന്നിട്ടുണ്ട്. രാത്രി ഇരുന്ന ഇരിപ്പാണ്. ആരൊക്കെയോ അടുത്തിരിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. ആരും കരയുന്നില്ല. കരയാൻ ഈയുള്ളവളല്ലാതെ വേറെ ആരുമില്ലല്ലോ. നന്ദു കണ്ണുകൾ പതിയെ തുറന്നു. ഹാളിലെ നടുക്ക് വെള്ള പുതച്ച് കിടക്കുന്ന രൂപം അമ്മ. തൻ്റെ ജീവിതത്തിലെ വെളിച്ചം. അത് കിട്ടു. ഇനി അങ്ങനെ ഒരാളില്ല തന്നെ വിളിക്കാൻ, തന്നെ ശകാരിക്കാൻ, തന്നെ സ്നേഹിക്കാൻ, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഇനി അങ്ങനെ ഒരാളില്ലല്ലോ. മുട്ടിൽ മുഖം പൊഴുത്തി ശബ്ദമില്ലാതെ തേങ്ങി. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അത്രത്തോളം കരഞ്ഞു കരഞ്ഞ് ശബ്ദം അടഞ്ഞു പോയിരുന്നു. ആരൊക്കെയോ വരുന്നു പോകുന്നു, എന്തൊക്കെയോ ചോദിക്കുന്നു, ഒന്നും കേൾക്കുന്നു പോലുമില്ല. കണ്ണു തുറന്ന് നോക്കാൻ പോലും ഭയം തോന്നുന്നു. കണ്ണു തുറന്നാൽ മുന്നിൽ കാണുന്നത് ചലിക്കാനാവാത്ത അമ്മയുടെ ശരീരമാണ്. അത് കാണാൻ വയ്യ. കണ്ണു തുറക്കണം, ആ മുഖം കാണണം. ഇനി ഇനി കാണാൻ പറ്റില്ലല്ലോ. മരിക്കോളം ഇനി അങ്ങനെ ഒരു മുഖം കാണാൻ പറ്റില്ല. ചിത്രങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ഓർമ്മകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന മുഖമായി മാറും. അതുകൊണ്ട് കണ്ണു നിറച്ച് കാണണം. നന്ദു കണ്ണു തുറന്ന് കുറച്ച് അകലത്തിലിരിക്കുന്ന ആ മുഖം നോക്കി. അമ്മ വേറെ ആരുടെയോ മുഖത്തേക്ക് നോക്കുന്ന പോലെ. പഴയ ആ പ്രസരിപ്പും തിളക്കവും കൂടിയതുപോലെയാണ്. പക്ഷെ അറിയില്ല, എന്തൊക്കെയോ മാറ്റങ്ങൾ. എന്താണത് അറിയില്ല. കണ്ണടഞ്ഞിട്ടുണ്ട്. ചുണ്ടിലൊരു പുഞ്ചിരിയുമുണ്ട്, ചെറിയ പാൽ പുഞ്ചിരി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.